സ്കൂളിലെ കുസൃതിക്കാരൻ റിച്ചിയെ പുറത്താക്കുന്നതിന് മുമ്പ് അവൻ്റെ പിതാവ് പാട്രിക്കിനെ വിളിച്ച് അധ്യാപകർ ഒന്നടങ്കം പറഞ്ഞു, ഇവനൊക്കെ ഒരിക്കലും നന്നാവില്ല. എന്നാൽ വീട്ടിലേക്ക് മടങ്ങും വഴി പാട്രിക് തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് അവനോട് പറഞ്ഞു, റിച്ചി, ലോകത്തിന് മുഴുവൻ നിന്നിൽ പ്രതീക്ഷയില്ലാതായാലും ഞാൻ നിന്നിൽ പ്രതീക്ഷ വയ്ക്കുന്നു. നീ നന്നാവും, നീ വലിയവനാവും. കാലം കടന്നുപോയി. റിച്ചിയിൽ അവൻ്റെ അപ്പൻ പാകിയ പ്രതീക്ഷയുടെ വിത്ത് വളർന്നു വലുതായി. അവനൊരു വൈദികനായി, കത്തോലിക്കാ തിരുസഭയിലെ ഒരു കർദിനാളായി. ഇത് കർദിനാൾ റിച്ചാർഡ് കുഷിങ്ങിൻ്റെ ജീവചരിത്രം. പ്രിയരെ, നമുക്ക് ചുറ്റും ചില ജീവിതങ്ങളില്ലേ, നമ്മളും സമൂഹവും ചേർന്ന് ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞ് ആയിരം വട്ടം എഴുതിത്തള്ളിയവർ. അടുത്തൊരു അവസരത്തിൽ അവരെ കാണുമ്പോൾ സ്നേഹത്തിൻ്റെ, പ്രതീക്ഷയുടെ ഒരു വാക്ക് അവരോട് നമുക്ക് പറയാം. ഒരുപക്ഷെ അത് അവരുടെ ജീവിതത്തിലും ഒരു മാറ്റം വരുത്തിയാലോ. God bless you.